റസൂലുള്ളാഹി വഫാത്തായതിൻ്റെ ശേഷം ബുഖാരിയിൽ കാണുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചതായ പാത്രം, ഒതു പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചതായ ഖദഹ് നബി വഫാത്തായ ശേഷം അത് അത് തന്നെ ഉപയോഗിക്കണമെന്ന നിർബന്ധം മഹാനായ അനസ് ബിൻ മാലിക്കിനുണ്ടായിരുന്നു. അനസ് ബിൻ മാലിക് അത് മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒതു പിടിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ടായിരുന്നു. നബിയെ കാണാനുള്ള ചാൻസ് കിട്ടാത്തതായ വിഭാഗം. അനസ് കുറേ കാലം ജീവിച്ച ആളാണ്. കുഫ കൂഫയിൽ അവസാനം മരിച്ചതായ വ്യക്തിയാണ് Anas Bin Maalik. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ വയസ്സിനെ നീ നീട്ടണം, അദ്ദേഹത്തിന് സന്തതികൾ അനുഗ്രഹിക്കണം, അദ്ദേഹത്തിന് സമ്പത്തുകൾ അനുഗ്രഹിക്കണം. പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായ മൂന്നാമത്തെ പ്രാർത്ഥനയാണ് അദ്ദേഹത്തിനെ സ്വർഗത്തിൽ കടത്തണം എന്നത്. ആ അനസ് പറയാറുണ്ട്, റസൂൽ പ്രാർത്ഥിച്ച രണ്ടും കണ്ടു കഴിഞ്ഞു, എനിക്ക് അള്ളാഹു ധാരാളം സന്താനങ്ങളെ നൽകി. നൂ നൂറ്റി ഇരുപത്തി അഞ്ചോളം കുട്ടികളുണ്ടായിരുന്നു അനസ് ബിൻ മാലിക്കിന്. മനസ്സിലായില്ലേ? അത്ര കാലം ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ അതിൽ നിന്നിട്ട് എൺപതോളം കുട്ടികൾ ഒരു പ്ലേഗ് രോഗത്തിൽ മരിക്കുകയും ചെയ്തു. ആ അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈത്തപ്പന മറ്റുള്ളവരുടെ ഈത്തപ്പന കൊലക്കുന്നതിനേക്കാളും കൂടുതൽ സമയവും കൂടുതൽ ടൈമുമാണ് അത് എന്ത് ചെയ്യുക, അത് ഉൽപ്പ അതിൽ ഉൽപ്പന്നമുണ്ട ഉൽപ്പാദിപ്പിക്കുക. അത് എന്താണ്? റസൂലുള്ള പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ബർക്കത്താണ്. മൂന്നാമത്തത് അദ്ദേഹം പറയുന്നു, ഇതൊക്കെ കിട്ടിയതുപോലെ അതും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്? സ്വർഗത്തിൽ കടക്കൽ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ.